MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 2023 ഡിസംബർ 28-ാം തീയതി ചൊവ്വ തൻ്റെ സ്വരാശിയായ വൃശ്ചികത്തിൽ നിന്നും തൻ്റെ മിത്രരാശിയായ ധനുവിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. 2024 ഫെബ്രുവരി 5-ാം തീയതി വരെ ഇവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ഭൂമി, പ്രോപ്പർട്ടി, വാഹനം, ധൈര്യം, ശൗര്യം, സഹോദരങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ചൊവ്വ. ചൊവ്വ വൃശ്ചികം, മേടം എന്നീ രാശികളുടെ അധിപനാണ്. മകരം രാശി ഉച്ചസ്ഥാനവും കർക്കടകം രാശി നീചസ്ഥാനവും മേടം രാശി മൂലത്രികോണസ്ഥാനവുമാണ്. ചൊവ്വ അഗ്നിതത്വമുള്ള ഒരു ഉഗ്രഗ്രഹമാണ്. ചൊവ്വയുടെ ദൃഷ്ടി 3 ഭാവങ്ങളിൽ പതിക്കും. ഇങ്ങനെ ചൊവ്വ പല ഭാവങ്ങളെയും പ്രഭാവപ്പെടുത്താറുണ്ട്. അതിനാൽ ചൊവ്വയുടെ രാശിമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. ചൊവ്വയുടെ ധനുവിലേക്കുള്ള ഈ രാശിമാറ്റത്തിൽ പല പ്രത്യേകതകളുമുണ്ട്. ഉദാഹരണത്തിന് ചൊവ്വയുടെ മേൽ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. അതുകൂടാതെ പരിവർത്തന യോഗവും ഉണ്ടാകുന്നുണ്ട്. അതായത് ചൊവ്വയുടെ രാശിയായ മേടത്തിൽ ഗുരുവും ഗുരുവിൻ്റെ രാശിയായ ധനുവിൽ ചൊവ്വായും നിൽക്കുകയാണ്. ഇങ്ങനെ രണ്ട് ഗ്രഹങ്ങൾ അന്യോന്യം രാശി മാറി നിൽക്കുമ്പോഴാണ് പരിവർത്തന യോഗം നിർമ്മിതമാകുന്നത്. ചൊവ്വ അഗ്നിതത്വമുള്ള ഗ്രഹമാണ്. ധനു അഗ്നിതത്വമുള്ള രാശിയുമാണ്. ഇവിടെ ചൊവ്വയുടെ പ്രഭാവം വളരെ കൂടുതലായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ശുഭ അശുഭ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതു ഫലങ്ങളാണ്. ചൊവ്വ നിങ്ങളുടെ രാശിയുടെ അധിപനാണ്. അതോടൊപ്പം എട്ടാം ഭാവമായ വൃശ്ചികം രാശിയുടെയും അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലേക്കാണ്. ഒൻപതാം ഭാവത്തിൽ ചൊവ്വ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്.
ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ചൊവ്വ സൂര്യനുമായി വളരെ അടുത്ത് നിൽക്കുന്നതിനാൽ അതിചാരി സ്ഥിതിയിലാണ്. അതിനാൽ ഫലങ്ങളും തത്സമയം തന്നെ നൽകുന്നതായിരിക്കും. കൂടാതെ ഭാഗ്യസ്ഥാനത്തും ലഗ്നത്തിലും പരിവർത്തന യോഗം ഉണ്ടാകുന്നത് ഭാഗ്യസ്ഥിതിയിൽ വർധന ഉണ്ടാക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും ഇവിടെയാണ് പതിക്കുന്നത്. ഈ കോമ്പിനേഷൻ വളരെ വിരളമായിട്ടേ ജീവിതത്തിൽ ലഭിക്കുകയുള്ളൂ. അതിനാൽ ഈ സമയത്തിൻ്റെ മാക്സിമം ബെനിഫിറ്റുകൾ എടുക്കുവാൻ ശ്രമിക്കണം. എട്ടാം ഭാവാധിപൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത് റിസർച്ചും മറ്റും ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ശുഭകരമായിരിക്കും. ഇവിടെ ഒരു കാര്യം ഓർക്കണം, ചൊവ്വ ഒൻപതിൽ നിൽക്കുമ്പോൾ പിതാവുമായി വാദവിവാദങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയുണ്ടായിരിക്കണം. അതുപോലെ ജോലിസ്ഥലത്ത് ബോസുമായോ സഹപ്രവർത്തകരുമായോ ആർഗ്യുമെൻറ്റുകൾ ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. കാരണം അഗ്നിതത്വ ഗ്രഹമാണ് നിൽക്കുന്നത്, അഗ്നിതത്വ രാശിയിലാണ്. അതിനാൽ നിങ്ങളിൽ ഒരു അഗ്രസീവ്നെസ് വരുവാൻ സാധ്യതകളുണ്ട്. ചൊവ്വയുടെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ 3ഉം 4ഉം 12ഉം ഭാവങ്ങളിലാണ്. 12-ാം ഭാവത്തിൽ ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറുവാൻ സഹായിക്കുന്നതായിരിക്കും. പക്ഷേ ഈ സമയത്ത് ചിലവുകളും മറ്റും വർദ്ധിക്കുന്നതായിരിക്കും. പൊതുവെ മേടം രാശിക്കാർ കൂടുതൽ ചിലവ് ചെയ്യുന്ന സ്വഭാവക്കാരാണ്. ഇവർ നല്ല ദാനശീലരുമാണ്. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കണം. ഈ സമയത്ത് കുടുംബസമേതം ധാർമ്മിക യാത്രകളും മറ്റും ചെയ്യുവാനും യോഗമുണ്ടാകും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഇത് വളരെ ശുഭകരമാണ്. ഈ സമയത്ത് നിങ്ങളിലൊരു ദൃഢത ഉണ്ടാകുന്നതായിരിക്കും. എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യണം എന്ന ഒരു സാഹസികത ഉണ്ടാകുന്നതുമായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതാണ്. ഇവിടെ ഒരു നെഗറ്റീവ് കാര്യം പറയാനുള്ളത്, പ്രോപ്പർട്ടി സംബന്ധമായ കാര്യത്തിൽ സഹോദരങ്ങളുമായി വിവാദങ്ങളുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഈ വക കാര്യങ്ങൾ വിവേകപൂർവം വേണം കൈകാര്യം ചെയ്യുവാൻ. യാത്രകളും മറ്റും നേരത്തെ തന്നെ നന്നായി പ്ലാൻ ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. അപ്രതീക്ഷിതമായി ചെയ്യേണ്ടി വരുന്ന യാത്രയിൽ നല്ല ജാഗ്രതയും ഉണ്ടായിരിക്കണം. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ നാലാം ഭാവത്തിലാണ്. ഇത് മിക്സ് ഫലങ്ങളായിരിക്കും നൽകുന്നത്.
ഇത് ചൊവ്വയുടെ നീചസ്ഥാനമാണ്. ഈ സമയത്ത് കുടുംബത്ത് ചില സ്വരച്ചേർച്ചയില്ലായ്മകൾ ഉണ്ടാകുന്നതായിരിക്കും. വീട്ടിൽ എത്ര പൈസയുണ്ടെങ്കിലും ശാന്തി ഇല്ലെങ്കിൽ അതുകൊണ്ട് പ്രയോജനവും ഇല്ല. അതിനാൽ കുടുംബത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അത് വർദ്ധിക്കാൻ ഇടയാക്കാതെ വിവേകപൂർവം പരിഹരിക്കുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് വീടിൻ്റെ റിപ്പയറിങ്ങും മറ്റും ചെയ്യേണ്ട സ്ഥിതി ഉണ്ടാകും. അത് കാരണം ചിലവുകളും വർദ്ധിക്കുന്നതായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രോപ്പർട്ടികളും മറ്റും വാങ്ങുവാൻ സാധിക്കുന്നതായിരിക്കും. നേരത്തെ ചൊവ്വ എട്ടാം ഭാവത്തിൽ നിന്നപ്പോൾ ചൊവ്വ ദോഷം കാരണം ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുത്തിയെങ്കിൽ ഈ സമയത്ത് അതിൽ കുറച്ചൊക്കെ ആശ്വാസം നൽകുന്നതായിരിക്കും. ഏഴാം ഭാവത്തിൽ നിന്നും രണ്ടാം ഭാവാധിപനായതിനാൽ ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വയുടെ കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതിനായി നിത്യവും ഹനുമാൻ ചാലീസ ശ്രവിക്കുന്നതും ജപിക്കുന്നതും ക്ഷേത്രത്തിൽ വഴിപാടുകളും മറ്റും ചെയ്യുന്നതും ഉത്തമമായിരിക്കും. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം നിങ്ങൾക്ക് നൽകുന്ന ഫലങ്ങൾ. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.